അപ്പം ഞാനിവിടെ സംവാദത്തിന് വന്നു. സംവാദം കഴിഞ്ഞ് പോയ പിന്നെ ഈ പണ്ഡിതന്മാർ വിട്ടില്ല, നിരന്തരം എന്നെയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഇവിടെ പല ഹോട്ടലുകളിലേക്ക് വിളിച്ചു, കോഴിക്കോട് പലയിടത്തും അവർ വിളിച്ചു. ഞാൻ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ആ വിമർശനങ്ങളൊക്കെ സ്നേഹബുദ്ധിയെ അവരങ്ങനെ കേട്ടു. ഞാൻ സഫാഹത്താ പറയണമെന്നുള്ളത് എനിക്കറിയുന്നില്ലല്ലോ. ഞാൻ രൂക്ഷമായി വിമർശിച്ചു. അവരത് ശാന്തമായി കേട്ടിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ടേബിൾ സംവാദമല്ല, ടേബിൾ ടോക്കാണ്. ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഓരോന്ന് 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 നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മളിത് തിരിച്ചറിയുന്നത്. ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. പല ഹോട്ടലുകളിൽ അന്ന് ഈ പിന്നെ അബ്ദുൽ നാസർ അഹ്സനി വളവട്ടൂർ ഉസ്താദ്, പിന്നെ ഫൈസൽ അഹ്സനി രണ്ടത്താണ്, ഇങ്ങനെ കുറേ ആളുകളുണ്ടായിരുന്നു. ഒരാളോട് സംസാരിക്കാൻ ഇവരെല്ലാവരും വട്ടത്തിലിരുന്ന് നമ്മുടെ മനസ്സിലെ ഈ ശക്ക്, ഈ വസ്വാസ് പോകുന്നത് വരെ ഇടപെടുകയാണ്. അത് കഴിഞ്ഞ് സംസാരം കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പിന്നെ ഫോൺ ചെയ്തിട്ട് ബന്ധപ്പെടുകയാണ്. അങ്ങനെയാണ് ഒരാൾ ഈ വഴിയിലേക്ക് വരാൻ ഒരു സബബ് ഉണ്ടാവണമല്ലോ. ഹിദായത്ത് അള്ള തരുന്നത് തന്നെയാണ്, അത് തർക്കമൊന്നുമില്ല. എത്രയോ ബുദ്ധിജീവികളായ യുക്തിവാദികളുണ്ട്, നന്നായിട്ട് കഴിവുള്ളവരുണ്ട്. പക്ഷെ അവരിപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണല്ലോ. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ തുടരുന്നത്?